അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മന്നാ നബിയ ബാദ. ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് True Faith ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ആലുവ സ്വദേശിയായ സാംസൺ എന്ന റിയാസാണ്. അദ്ദേഹത്തോട് നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
എവിടെയാണ് താങ്കൾ ജനിച്ചതും വളർന്നതും?
ആലുവ എന്ന് പറഞ്ഞ സ്ഥലത്ത് അശോകപുരം, അവിടെയാണ് എൻ്റെ ജനിച്ച സ്ഥലം.
ആ ആ ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? എന്താ
വീട്ടിലെ അപ്പനമ്മ, ഞങ്ങൾ 3 ആൺകുട്ടികളാണ്. അതാണ് ഞങ്ങളുടെ കുടുംബം.
പഠനം കാര്യങ്ങളൊക്കെ?
പഠനം ഞാൻ 10ാം ക്ലാസ് വരെയും പഠിച്ച്, അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പഠിക്കാൻ പറ്റിയില്ല. അവിടെ 10 വരെ പഠിച്ച്, അത് കഴിഞ്ഞപ്പോൾ ജോലിക്ക് പോയി.
വീട്ടിലെ പിന്നെ മതപരമായ അവസ്ഥയും കാര്യങ്ങളൊക്കെ?
മതപരമായിട്ടെന്ന് വെച്ചാൽ അങ്ങനെ അവർ എപ്പോഴും പള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പനും അമ്മയൊക്കെ കുഴപ്പമില്ല. ഞാൻ പിന്നെ അങ്ങനെ ഇത് കുറവാണ് പണ്ട് മുതലേ.
താങ്കളുടെ ദൈവവിശ്വാസം എന്തായിരുന്നു? എങ്ങനെ, എപ്രകാരമായിരുന്നു?
അത് ചെറുപ്പത്തിലേ എനിക്ക് അറിഞ്ഞൂടായിരുന്നു അതിനെപ്പറ്റി. ചെറുപ്പത്തിലേ ഇപ്പോൾ നമുക്ക് അപ്പനും അമ്മയും പറയുമ്പോൾ പോകും. പിന്നെ വലുതായി പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അന്വേഷിക്കുമല്ലോ ദൈവത്തിനെ പറ്റി. അങ്ങനെ ദൈവത്തിനെ പറ്റി അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ആ കാണുന്നതാണ് ദൈവം, അതാണ് ദൈവം, ഇതെല്ലാം ദൈവമായി. അങ്ങനെയാണ് ശരിയാണോ? ദൈവം എന്ന് പറഞ്ഞാൽ ഒന്നല്ലേ ഉള്ളൂ. അന്നോട്ട് ഡൗട്ടാണ്, ശരിക്കിനുള്ള ദൈവം ആരാണ്, എവിടെയാണ് എന്നുള്ളൊരു കണ്ടെത്തൽ, അതിനുവേണ്ടി നടക്കണമായിരുന്നു.
അക്കാലത്ത് ഇസ്ലാമിനെക്കുറിച്ചുള്ള താങ്കളുടെ ഒരു അറിവ് എന്തായിരുന്നു
ആ കാലത്ത് അറിവെന്ന് പറഞ്ഞാലും എൻ്റെ കൂട്ടുകാരന്മാർ, എൻ്റെ ഫ്രണ്ട്സെല്ലാം ഇസ്‌ലാം തന്നെയാണ്. അപ്പോൾ അവർ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ കൊള്ളാം, അതാണ് ശരി, അത് കൊള്ളാലോ. കാരണം അവർക്ക് അവർ നേരിട്ടുള്ള പ്രാർത്ഥനയാണ് ദൈവത്തോട്, അല്ലാതെ എല്ലാ സ്ഥലത്തും പോയി പ്രാർത്ഥിക്കുകയൊന്നുമില്ല, നേരിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നതാണ്.
ദൈവത്തോട്?
അന്നോട്ട് എനിക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു.
അന്ന് ആരെങ്കിലും ഇസ്ലാമിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നോ?
പറഞ്ഞു തന്നിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ ഫ്രണ്ട്സെല്ലാം ഇസ്‌ലാം ആയതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി എനിക്കറിയാം. അങ്ങനെ അന്ന് മുതലേ താല്പര്യമായിരുന്നു. പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ മതം മാറിയത്. അതും ഈ പറഞ്ഞ കണക്ക് ആരും പറഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് തനിയെ മാറണമെന്ന് തോന്നി, ഇസ്‌ലാം മതം സ്വീകരിച്ചു. അൽഹംദുലില്ലാ.
സ്വന്തം നാട്ടിൽ നിന്ന് തന്നെയാണോ ഇസ്ലാമിനെ സ്വീകരിക്കുന്നത്?
അല്ല അല്ല, സ്വന്തം നാട്ടിലല്ല, ഞാൻ അവിടുന്ന് പോയി കൊച്ചി പോയി ജോലിക്ക്. എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ അവിടെ ആയിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് ഞാൻ പോയി ഇസ്‌ലാം മതം സ്വീകരിച്ച്.
ഇസ്ലാമിനെ കുറിച്ചുള്ള താങ്കളുടെ പഠനം എവിടെയായിരുന്നു?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ എനിക്ക് പഠിക്കണമെന്നൊരു ആഗ്രഹം, മതം മാറണം, ഇസ്‌ലാം മതം സ്വീകരിക്കണമെന്നൊക്കെ തോന്നിയപ്പോൾ കൊച്ചിയിൽ നമ്മളൊരു കൂട്ടുകാരുണ്ടായിരുന്നു, അഭിലാഷ് എന്ന് പറഞ്ഞു. പുള്ളിയാണ് നമ്മളെ കൊല്ലത്തെത്തിച്ചത്. കൊല്ലത്തൊരു സലീംക്കുണ്ട്, ഇപ്പില്ല, മരിച്ചു പോയി പാവം.
ആ സലീംക്കാരുടെ അടുത്ത് നിന്ന് അവിടെ നിന്ന് പഠിച്ച്, പിന്നെ എടത്തനാട്ടുകര പഠിച്ചു. അത് കഴിഞ്ഞിട്ടാണ് തർബിയത്തുലിൽ പോയിട്ട്
സർട്ടിഫിക്കറ്റ്.
സർട്ടിഫിക്കറ്റ് പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് കിട്ടി.
ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇസ്ലാമിലെ ഏകദൈവ വിശ്വാസവും മറ്റു കാര്യങ്ങളും താങ്കൾ എങ്ങനെയാണ് സ്വാധീനിച്ചത്?
അൽഹംദുലില്ലാ, അതാണ് ശരി. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായ കാര്യം. ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഈ മതം സ്വീകരിക്കാൻ തന്നെ കാര്യം.
ഇസ്ലാമിലേക്ക് വന്നിട്ട് ഖുർആൻ വായനയുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളുടെ അനുഭവം?
ഖുർആൻ വായിച്ചിട്ട് ഒരുപാട് അറിവ്, ഒരുപാട് കാര്യങ്ങൾ, അതായത് എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അറിയാൻ പറ്റി ഖുർആനിൽ. എങ്ങനെ ജീവിക്കണം, വീട്ടിലായാലും മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, ഒരാളോട് നമ്മൾ പെരുമാറേണ്ടത് എങ്ങനെയാണ്, അതുവരെയും കൃത്യമായിട്ട് അതിലെഴുതിയിട്ടുണ്ട്. നമുക്ക് ഖുർആൻ ശരിക്കും നമ്മൾ എല്ലാവരും ഖുർആൻ വായിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് അറിവ് കിട്ടും നമുക്ക്, സമാധാനമായിട്ട് ജീവിക്കാനുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും ഖുർആനിലുണ്ട്.
ഇസ്ലാമിലേക്ക് വന്നിട്ട് നമസ്കരിക്കുമ്പോഴുള്ള നമ്മൾ ഒരു മനസ്സിൻ്റെ ഒരവസ്ഥ എന്താണ്?
പിന്നെ സമാധാനമല്ലേ ഏറ്റവും, അൽഹംദുലില്ലാ, ഏറ്റവും നല്ല സമാധാനമുള്ളൊരു കാര്യമാണ് നിസ്കാരം. 5 നേരം നിസ്കാരം. ആ നിസ്കാരം കഴിയുമ്പോൾ നമുക്ക് സമാധാനം ഉണ്ടാവും. അതങ്ങനെയാണ്. കാരണം നമ്മൾ വേറെ ആരോടും അല്ല പറയുന്നത്, നമ്മൾ അള്ളാഹുവിനോടാണ് നേരിട്ട്, ദൈവത്തിനോട് എല്ലാം ഡയറക്റ്റാണ് പറയണത്. ആ ഒരു സമാധാനമുണ്ട്.
താങ്കളുടെ ജോലിയും കുടുംബവും മറ്റു വിഷയങ്ങളൊക്കെ എന്താണ്?
ഞങ്ങളിപ്പോൾ നിലവിൽ താമസിക്കുന്നത് കാക്കനാടാണ്. അവിടെ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ മതം മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഔട്ടായി. പിന്നെ ഞങ്ങൾ കല്യാണം, ഞാൻ എൻ്റെ വഴി ഇപ്പം നിനക്ക് അങ്ങനെയാണെങ്കിൽ നീ അങ്ങനെ പോയിക്കോ എന്നുള്ളൊരു മൈൻഡാണ്. കുറച്ച് ദിവസമൊക്കെ ചെറിയ എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എനിക്കെൻ്റെ വഴി ഞാൻ തിരഞ്ഞെടുത്ത്, അപ്പോൾ അത് ഞാൻ അങ്ങനെ പോയി. പിന്നെ അത് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിച്ച് ഇപ്പം ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ, ഭാര്യ, 2 കുട്ടികൾ, പിന്നെ വൈഫിൻ്റെ ഉമ്മയുണ്ട് കൂടെ.
കൂടെ നിങ്ങളുടെ ജോലി,
ജോലി ഞാൻ ഓട്ടോ ഓടിക്കണതാണ്. നേരത്തെ ഓട്ടോ തന്നെയായിരുന്നു. ആദ്യം ഒരു പഴയ വണ്ടിയായിരുന്നു. അപ്പോൾ അത് കുറച്ച് അത് ചെറിയ, എപ്പോൾ നോക്കിയാലും ചെറിയ പണിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അത് ഫുൾ ടൈം ഇങ്ങനെ പണികളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത്രയൊന്നും പൈസ എൻ്റെ കയ്യിലുണ്ടായില്ല. അങ്ങനെ ആ വണ്ടി കൊടുക്കേണ്ടി വന്നു. ഇപ്പോൾ വാടകയ്ക്കാണ് വണ്ടി ഓടിക്കണത്.
വീട് വാടക,
വീട് വാടകയാണ്, വണ്ടിയും വാടക. 7000 രൂപ വാടക കൊടുക്കണം മാസം. പിന്നെ വണ്ടി ഞാൻ ഓടിക്കുന്ന ഓട്ടോറിക്ഷ ആണെങ്കിൽ അതും വാടകയാണ്.
അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം ജീവിക്കാൻ. മോള് +2 പഠിക്കണം, മോൻ ചെറുതാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പോൾ നല്ലൊരു അവസ്ഥയിൽ നിന്ന് ഇവിടെ വന്ന് ഇസ്‌ലാം സ്വീകരിച്ച് വല്ലാത്ത പ്രയാസത്തിലാണെന്നുള്ള തോന്നലാണോ ഉള്ളതിപ്പോൾ?
അല്ല ഇല്ല, ഒരിക്കലുമില്ല, പ്രയാസമൊന്നുമില്ല. ഇസ്‌ലാം സ്വീകരിച്ചതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് സമാധാനമേ ഉള്ളൂ. പരീക്ഷണങ്ങളെല്ലാവർക്കും ഉണ്ടാവും, അത് ഞാൻ അങ്ങനെ കൂട്ടിയിട്ടുള്ളൂ. എല്ലാം ശരിയാവും, അൽഹംദുലില്ലാ, എല്ലാം ശരിയാവും. ഒരിക്കലും പ്രയാസം കഷ്ടപ്പാടുകൾ ഇപ്പം ആർക്കും ഇല്ലാത്ത എല്ലാവർക്കും ഇല്ലേ കഷ്ടപ്പാട്, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ പഠിച്ചവൻ തരും. നമുക്ക് പരലോകം മതി, അതാണ് ലക്ഷ്യം.
ഇവിടുത്തെ ഒരു പ്രയാസങ്ങൾക്ക് പരലോകത്ത് ഗുണം കിട്ടും.
തീർച്ചയായിട്ടും അവിടെ കിട്ടും.
ബഹുമാനപ്പെട്ട സഹോദരങ്ങൾ, നമുക്കറിയാം ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടെങ്കിലും ഇത്തരം ആളുകൾ അവരുടെ വിശ്വാസപ്രകാരം പരലോകമാണ് എന്നെന്നും നിലനിൽക്കുന്നത് എന്നുള്ള നിലക്കാണ് അവരുടെ ജീവിതം നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇസ്ലാമിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും ഓരോരുത്തരും ഇസ്ലാമിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും എല്ലാവരും പിന്നെ ഒരുങ്ങണം, അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
പരിശ്രമിക്കണം.
വിശുദ്ധ ഖുർആൻ ലോകർക്കാകമാനമുള്ള വേദഗ്രന്ഥമാണ്. വേദഗ്രന്ഥങ്ങളുടെ അവസാനത്തെ പതിപ്പാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് അത് വായിക്കാനും പഠിക്കാനും അവസരങ്ങൾ ഇല്ലാത്തവർക്ക്, ഇതുവരെ അവസരം കിട്ടാത്തവർ ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സംസാരം നിർത്തുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
نور على نور، نور على نور، يهدي الله لنوره من يشاء، ويضرب الله الأمثال للناس، والله بكل شيء عليم.